ഹലോ കൂട്ടുകാരെ, നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് സംരംഭത്തിനെ കുറിച്ചിട്ടുള്ള അടിപൊളി വീഡിയോസാണ്. സംരംഭം എങ്ങനെയാണ് പല സംരംഭങ്ങളും തുടങ്ങിയേക്കുന്നത്, സംരംഭത്തിൻ്റെ ലോൺ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ പല പല വിജയിച്ചിരിക്കുന്നതും അല്ലെങ്കിൽ ഫെയിലിയറുമായിട്ടുള്ള സംരംഭങ്ങൾ, ആ സംരംഭങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എക്സിബിറ്റ് ചെയ്യാണ്. അതുപോലെ തന്നെ ആ സംരംഭങ്ങളുടെ പ്രൊഡക്റ്റുകൾ നിങ്ങളുടെ മുന്നിൽ എക്സിബിറ്റ് ചെയ്യാണ്. അതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു സെയിൽസ് ഉണ്ടാകാനായിട്ട്, നിങ്ങൾക്ക് നല്ലൊരു കുറേ എൻക്വയറീസ് ജനറേറ്റ് ചെയ്യാനായിട്ടൊക്കെ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ പല വീഡിയോസും 50K-യും 20K-യും 33K-യും 43K ഒക്കെ ആയി. അതെന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വലിയൊരു വിജയം തന്നെയാണ്. കാരണം ഞാനൊരു സാധാരണക്കാരനായിട്ടുള്ള വ്യക്തിയാണ്, സാധാരണക്കാരിൽ സാധാരണക്കാരനാണ്. ഞാനിങ്ങനെയൊക്കെ പോയിട്ടെടുക്കുന്ന ചില വീഡിയോസ് മറ്റുള്ളവർക്കും കൂടി ഇഷ്ടപ്പെടുന്നു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. കുറേ എൻക്വയറീസ് പലർക്കും കിട്ടി എന്നറിഞ്ഞു, പലർക്കും കുറേ പ്രൊഡക്റ്റ് വിൽക്കാൻ സാധിച്ചു എന്നറിഞ്ഞു, അതിലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളൊരു സംരംഭകനാണോ, നിങ്ങൾക്കും ഇതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസ് ചെയ്യാൻ താല്പര്യമുണ്ടോ? എൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, തീർച്ചയായും നിങ്ങൾ വിളിക്കുക. നിങ്ങളുടെ അവിടെ വന്നിട്ട് നിങ്ങളുടെ സംരംഭത്തെക്കുറിച്ച് പഠിച്ച്, നിങ്ങളുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് പഠിച്ച്, നിങ്ങളുടെ പ്രോസസ്സിനെ കുറിച്ച് പഠിച്ച് നല്ലൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നതാണ്. അപ്പോൾ തീർച്ചയായും മറക്കണ്ട, എൻ്റെ നമ്പർ താഴെയുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അതുവരെ ഗുഡ് ബൈ.